കുറ്റാന്വേഷണ മികവിനുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാന പോലീസ് മേധാവിയുടെ ബഹുമതിയായ ബാഡ്ജ് ഓഫ് ഹോണർ പുരസ്കാരത്തിന് കൊടുങ്ങല്ലൂരിൽ രണ്ടു പേർ അർഹരായി. ഡിവൈഎസ്പിയുടെ സ്ക്വാഡിൽ ഉൾപ്പെട്ട എസ് ഐമാരായ പി സി സുനിൽ, സി ആർ പ്രദീപ് എന്നിവർക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഇന്ന് രാവിലെ തിരുവനന്തപുരം പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലാണ് ബാഡ്ജ് ഓഫ് ഹോണർ പ്രഖ്യാപിച്ചത്.
ഇത് അഞ്ചാം തവണയാണ് പി സി സുനിൽ ബാഡ്ജ് ഓഫ് ഹോണറിന് അർഹനാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പോലീസ് കോൺസ്റ്റബിളായി കെ എ പി രണ്ടാം ബറ്റാലിയനിൽ സേവനമാരംഭിച്ച പി സി സുനിലിന് രണ്ടായിരത്തി ഒൻപതിൽ സ്തുത്യർഹ സേവനത്തിന് കേരള മുഖ്യമന്ത്രിയുടെ മെഡലും രണ്ടായിരത്തി പതിനേഴിൽ രാഷ്ട്രപതിയുടെ പോലീസ് മെഡലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ അതി ഉത്കൃഷ്ട അവാർഡും മുന്നൂറിലധികം ഗുഡ് സർവീസ് എൻട്രിയും ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കോൺസ്റ്റബിളായി കെ ഷാദി രണ്ടാം ബറ്റാലിയനിൽ സേവനമാരംഭിച്ച പ്രദീപിന് രണ്ടായിരത്തി പതിനാലിൽ സ്തുത്യർഹ സേവനത്തിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലും നൂറിൽ പരം ഗുഡ് സർവീസ് എൻട്രികളും റിവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ തിരുവനന്തപുരം പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലാണ് ബാഡ്ജ് ഓഫ് ഹോണർ പ്രഖ്യാപിച്ചത്. MEDIA TIME, Thrissur.